brasil national ഫുട്ബോളിന്റെ സുവർണ കാലഘട്ടത്തിലേക്ക് ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് റൊമാരിയോ. ബ്രസീൽ നാഷണൽ ടീമിന് വേണ്ടി വേൾഡ് കപ്പും വേൾഡ് കപ്പിലെ ടോപ്പ് സ്കോററും ക്ലബ്ബ് ഫുട്ബോളിൽ ചാമ്പ്യൻസ് ലീഗുമൊക്കെ നേടിയ താരമാണ് അദ്ദേഹം. തന്റെ ഫുട്ബോളിനോട് വിട പറഞ്ഞതിന് ശേഷം ബ്രസീൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയായിരുന്നു റൊമാരിയോ. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം റൊമാരിയോ നൽകിയ ഒരു അഭിമുഖത്തിൽ ഇപ്പോഴത്തെ ബ്രസീൽ നാഷണൽ ടീമിന്റെ പ്രകടനത്തെക്കുറിച്ച് ലേഖകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ബ്രസീൽ നാഷണൽ ടീമിന്റെ പ്രകടനം ഇപ്പോൾ വളരെ മോശമാണ്. അതിന് കാരണം അവരുടെ ടീമിൽ ഇപ്പോൾ നെയ്മർ ജൂനിയർ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. എന്നാണോ ബ്രസീൽ നാഷണൽ ടീം നെയ്മറിന്റെ വില മനസ്സിലാക്കുക, അന്നായിരിക്കും ഇനിയൊരു കിരീടം ബ്രസീലിന് നേടാൻ സാധിക്കുക. കാരണം ബ്രസീൽ നാഷണൽ ടീമിന്റെ ഇപ്പോഴത്തെ നെടുന്തൂണാണ് നെയ്മർ ജൂനിയർ. അദ്ദേഹത്തെ മുൻനിർത്തി അദ്ദേഹത്തിന് വേണ്ടി പന്ത് തട്ടിയാൽ മാത്രമേ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ. നെയ്മറിന് വേണ്ടി സെറ്റ് ചെയ്ത ടീം നെയ്മറിനെ മുൻനിർത്തി കളിക്കുന്ന ഒരു ബ്രസീൽ നാഷണൽ ടീമിന് മാത്രമേ ഇനി വേൾഡ് കപ്പിൽ ഒരു കപ്പ് നേടാൻ സാധിക്കുകയുള്ളൂ. വേൾഡ് കപ്പ് എന്നല്ല, നിർണായകമായ ഒരു മത്സരം വിജയിക്കാനും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കപ്പ് നേടാൻ സാധിക്കണമെങ്കിൽ നെയ്മർ ജൂനിയർ സ്ഥിരമായി തന്നെ ടീമിൽ വേണം. അദ്ദേഹത്തിന് വേണ്ടി പ്ലാനുകളെല്ലാം മാറ്റി അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ടായിരിക്കണം ഇനി ബ്രസീലിന്റെ കളി. എങ്കിൽ മാത്രമേ ഒരു ട്രോഫി നേടാൻ സാധിക്കൂ എന്നാണ് റൊമാരിയോ വ്യക്തമാക്കുന്നത്.